പെൻസിൽ പാക്കിംഗ് ജോബ് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാം. പ്രത്യേകിച്ച് വീട്ടമ്മമാരാണെങ്കിൽ അവർ വീട്ടിൽ കുട്ടികളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സമയം ഫ്രീ സമയം കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു സമയം വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബാണ് ഈ ഒരു പെൻസിൽ പാക്കിംഗ് ജോബ്. എല്ലാ മെറ്റീരിയൽസും അവർ വീട്ടിലേക്ക് അയച്ചു തരും. അത് പെട്ടിയിലാക്കി ഇതുപോലെ കറക്റ്റായിട്ട് പെട്ടിയിലാക്കി അതിലേക്ക് ഷാർപ്പനറും അതുപോലെ തന്നെ റബ്ബറും ഒക്കെ അതിനകത്ത് കൃത്യമായിട്ട് ആക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ് ജോലി. ഒരു പെട്ടിയിൽ നമ്മൾ ആക്കിയാൽ പത്ത് രൂപ കിട്ടും. പത്ത് പെട്ടിയിലാക്കിയാൽ നമുക്ക് നൂറ് രൂപ കിട്ടും. നൂറ് പെട്ടിയിലാക്കിയാൽ ആയിരം രൂപ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു മാസം നമുക്ക് മുപ്പതിനായിരം രൂപ കിട്ടും. വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ജോലിയാണ് അല്ലേ? കേൾക്കുമ്പോൾ നല്ലൊരു സുഖമൊക്കെ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഇത് തികച്ചും ഫേക്കായിട്ടുള്ളൊരു ജോലിയാണ്. ഈ ഒരു ജോലിയിൽ ആരും തന്നെ പോയി ചാടരുത്. ഇത് തികച്ചും ഫേക്കായിട്ടുള്ള ഒരു കാര്യമാണ്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അവരുമായിട്ട് വാട്സപ്പിൽ ചാറ്റ് ചെയ്ത ശേഷമാണ് അവർ ജോലിയെല്ലാം മെറ്റീരിയൽസ് എല്ലാം അയച്ചു തരാം, ജോലിയെല്ലാം തരണത് അങ്ങനെയൊക്കെയാണെന്നൊക്കെ അവർ പറയും. ആ ഒരു വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ സ്ത്രീകളുടെ പ്രൊഫൈൽ പിക്കൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് തികച്ചും ജെന്യൂനാണെന്ന് വിചാരിച്ച ആൾക്കാർ അതിൽ ചെന്ന് ചാടുകയും ചെയ്യും. പക്ഷേ അത് തികച്ചും ഫേക്കായിട്ടുള്ള കാര്യമാണ്. പിന്നെ രജിസ്ട്രേഷൻ ഫീ ആയിട്ടൊരു ഇരുന്നൂറോ മുന്നൂറോ രൂപ മാത്രമേ ചിലവുള്ളൂ എന്നൊക്കെ പറയും. വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാർ ജോലി അന്വേഷിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അതിൽ ചെന്ന് ചാടുകയും ചെയ്യും. നമ്മൾ ആ ക്യാഷ് കൊടുക്കുന്നതോടുകൂടി ആ സൈറ്റ് പിന്നെ കാണേയില്ല. അപ്പോൾ ഇതുപോലുള്ള ചതികളിലൊന്നും ആരും ചെന്ന് വീഴാതിരിക്കുക. അപ്പോൾ ഇത് ജെന്യൂനായിട്ടുള്ളൊരു സൈറ്റല്ല, ജെന്യൂനായിട്ടുള്ളൊരു ജോബല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലിയിൽ ആരും ചെന്ന് ഏർപ്പെടാതിരിക്കുക.